സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ അട്ടിമറിക്കാനാണ് യു ഡി എഫ് ഭരണസമിതികളുള്ള തദ്ദേശ സ്ഥാപനങ്ങൾ ഗവേഷണം നടത്തിയതെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്. malappuram നഗരസഭ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പദ്ധതികൾ പൂർണ്ണതോതിൽ നടപ്പായാൽ എൽ ഡി എഫിനോട് ജനങ്ങൾക്ക് മമത കൂടുമെന്ന ഭയമാണ് അവർക്ക്. സംസ്ഥാനത്ത് യു ഡി എഫ് തദ്ദേശ സ്ഥാപനങ്ങളേക്കാൾ ഇരട്ടി ലൈഫ് വീടുകൾ എൽ ഡി എഫ് ഭരണസമിതികൾ നൽകിയിട്ടുണ്ട്. എൽ ഡി എഫ് ഭരണമായിരുന്നെങ്കിൽ malappuram നഗരസഭയിലും കൂടുതൽ ആളുകൾക്ക് ലൈഫ് വീടുകൾ ലഭിക്കുമായിരുന്നു. പവർ കട്ടും ലോഡ് ഷെഡിങ്ങും നിറഞ്ഞ, പാഠപുസ്തകങ്ങൾ കൃത്യസമയത്ത് കിട്ടാത്ത യു ഡി എഫ് ഭരണകാലം തിരിച്ചുവരണമെന്ന് ഒരാൾ പോലും ആഗ്രഹിക്കില്ല. നമ്മുടെ ആയുസിന്റെ കാലത്ത് യു ഡി എഫ് അധികാരത്തിലെത്തില്ലെന്നതാണ് വർത്തമാനകാല സാഹചര്യം. ഇടതുപക്ഷത്തെ എതിർക്കുന്നവരിൽ പലരും സ്വന്തം ഭൂതകാലം മറന്നവരാണ്. ഇ എം എസ് സർക്കാരിന്റെ കാലം തൊട്ട് ഇടതുപക്ഷ സർക്കാരുകൾ ആവിഷ്കരിച്ച കർമ്മ പദ്ധതികളുടെ ആകെ തുകയാണ് ഇന്നത്തെ കേരളത്തിന്റെ അടിസ്ഥാനം. കേരളത്തിന്റെ നേട്ടങ്ങളെ ചില മാധ്യമങ്ങളും പ്രതിപക്ഷവും മൂടിവെക്കാൻ ശ്രമിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും കേരളത്തിന്റെ വളർച്ചയെ തടയാനാകില്ലെന്നും എം സ്വരാജ് പറഞ്ഞു.
വാങ്ങുന്നു. വീട്ടമ്മമാരുടെ പെൻഷന് പത്ത് മുപ്പത്തിമൂന്ന് ലക്ഷം പേർ അർഹരാവുന്നു. ഏഴെട്ട് ലക്ഷം യുവജനങ്ങൾ ആ നിലയിലേക്ക് വരുന്നു. എല്ലാം കൂടി ഒരു കോടിയിൽ പരമാളുകൾ, ഒരു കോടിയിൽ പരമാളുകൾക്ക് പ്രതിമാസം സംസ്ഥാന ഖജനാവിൽ നിന്നും നേരിട്ട് ധനസഹായം കൊടുക്കും. ഇന്ത്യയിൽ വേറെ എവിടെയും ഇങ്ങനെയില്ല. ലോകത്തിലെവിടെയുണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്ത്യയിൽ എന്തായാലും എവിടെയില്ല. ഇതൊരു പ്രത്യേക ഭൂപ്രദേശമാണ് നമ്മുടെ കേരളം. ഇങ്ങനെയെല്ലാം എല്ലാ വിഭാഗം ആളുകളെയും പിന്തുണയ്ക്കുന്നതിന്റെ ഭാഗമായാണ്, അവരെല്ലാം സഹായിക്കുന്നതിന്റെ ഭാഗമായാണ് നമ്മുടെ നാട് അഭിവൃദ്ധി പ്രാപിക്കുന്നതും അത് ലോകോത്തര നിലവാരത്തിലേക്ക് വളർന്നു വരുന്നതും.
അഡ്വക്കേറ്റ് മുസ്തഫ കൂത്രാടൻ അധ്യക്ഷനായി. എൽ ഡി എഫ് പ്രകടന പത്രിക മന്ത്രി വി അബ്ദുറഹിമാൻ പ്രകാശിപ്പിച്ചു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എൻ മോഹൻദാസ് പ്രകടന പത്രിക കൈമാറി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ പി അനിൽ, നേതാക്കളായ K P Faisal, C M Nani, O Sahadevan, S T U മുൻ നേതാവ് അഷ്റഫ് പാറച്ചോടൻ എന്നിവർ സംസാരിച്ചു.
കേരളത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷത്തിലധികമായി അധികാരത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, ഏറ്റവും ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഈ പ്രവർത്തനങ്ങൾ വിലയിരുത്തപ്പെടേണ്ട ഒരവസരം കൂടിയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഏതെല്ലാം കാലഘട്ടങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും അധികാരത്തിൽ വന്നിട്ടുണ്ടോ, ആ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ജനപക്ഷ നിലപാടുകളാണ് നമ്മൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്.
E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.